ഇന്ത്യയുടെ അഭിമാനത്തിന്റെ തേജപുഞ്ചമായ മഹാനായ സ്വാമി വിവേകാനന്ദൻ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യങ്ങളുടെ അധിപന്മാരുടെ, അതല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്നും സംഗമിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ മുന്നിലേക്ക് ഇന്ത്യയുടെ അഭിമാനത്തിന്റെ തേജപുഞ്ചമായ മഹാനായ സ്വാമി വിവേകാനന്ദൻ പോവുകയാണ് അമേരിക്കയിലേക്ക്, ചിക്കാഗോയിലേക്ക്. അമേരിക്കയുടെ മണ്ണിൽ വന്നുകൊണ്ട് ആദ്യമായിട്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞിരിക്കുന്നത് ഡിയർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. സാധാരണ ഇന്നും പാശ്ചാത്യ പൗരസ്ത്യ രാഷ്ട്രങ്ങൾ ഉപയോഗിക്കുന്ന പദമാണ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ. അവിടെയാണ് സാഹോദര്യത്തിന്റെ ഉദാത്തമായിട്ടുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ മാറ്റത്തിന്റെ മാറ്റം മുഴക്കിക്കൊണ്ട് ഇന്ത്യയുടെ അഭിമാനത്തിന്റെ തേജപുഞ്ചമായ മഹാനായ സ്വാമി വിവേകാനന്ദൻ അവിടുന്ന് പറയുന്നു, dear brothers and sisters and all other religions believers, I am proud to belong to a religion which has taught the world both tolerance and universal acceptance. We believe not only in universal toleration, but we accept all religions as true. I am proud to belong to a nation which has sheltered the persecuted and the refugees of all religions and all nations of earth. എന്ത് സുന്ദരമായ വാക്കാണ്, എന്ത് പവിത്രമായ വാക്കാണ്. I am proud to belong to a religion. ഞാനൊരു മതവിശ്വാസിയായതിന്റെ പേരിൽ, ഞാനൊരു മതത്തിന്റെ ഭാഗമാണ് എന്നതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ്. എന്താണ് എന്റെ മതത്തിന്റെ പ്രത്യേകത എന്നല്ലേ? Which has taught the world both tolerance and universal acceptance. സാർവത്രികതയും സഹിഷ്ണുതയും ഉൾക്കൊള്ളുന്ന ഒരു മതത്തിന്റെ ഭാഗമാണ് ഞാൻ എന്നതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ്. വിവേകാനന്ദ സ്വാമി പറയുന്നു, we believe not only in universal toleration. സാർവത്രികതയും സഹിഷ്ണുതയും മാത്രമല്ല ഞങ്ങൾ ഉൾക്കൊള്ളുന്നത്, but we accept all religions as true. എല്ലാ മതങ്ങളിലും സത്യമുണ്ട് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. എല്ലാ മതത്തിന്റെയും സത്യങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. വിവേകാനന്ദ സ്വാമി വീണ്ടും പറഞ്ഞു, I am proud to belong to a nation. ഞാനൊരു രാജ്യക്കാരനാണെന്നതിന്റെ പേരിൽ, ഞാനൊരു ഭാരതീയനാണെന്നതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ്. എന്താണ് എന്റെ നാടിന്റെ പ്രത്യേകത എന്നല്ലേ? എല്ലാ മർദ്ദിതരെയും എല്ലാ പീഡിതരെയും എല്ലാ അടിച്ചമർത്തപ്പെട്ടവരെയും എല്ലാ അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടവരുടെയും അഭയാർത്ഥികളായി ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു നാടിന്റെ ഭാഗമാണ് എന്നതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ ഭാരതത്തിന്റെ അമൂല്യരത്നമായ വിവേകാനന്ദ സ്വാമി നമുക്ക് മാതൃകയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, സ്വാമിജി നിങ്ങളുടെ മനസ്സുകളിൽ സൃഷ്ടിക്കാൻ പോകുന്ന ഓളങ്ങൾ മാറ്റത്തിന്റെ ഓളങ്ങളാണ്, തിരിച്ചറിവിന്റെ ഓളങ്ങളാണ്. നിങ്ങൾ പലരും അറിവുള്ളവരാണ് അല്ലെ? എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളൊക്കെ അറിവുള്ളവരാണ്. നിങ്ങൾ പലതിനെ കുറിച്ചും അറിയുന്നവരാണ്. ബയോളജിയെ കുറിച്ച്, കെമിസ്ട്രിയെ കുറിച്ച്, ഫിസിക്സിനെ കുറിച്ച്, ജിയോഗ്രഫിയെ കുറിച്ച്, ആസ്ട്രോളജിയെ കുറിച്ച്, ആസ്ട്രോണമിയെ കുറിച്ച്, മാത്തമാറ്റിക്സിനെ കുറിച്ച് ഒക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഇതിലൊക്കെ ബിരുദവും ബിരുദാനന്ദ ബിരുദവും ഒക്കെ ഉള്ളവരാണ്. പക്ഷേ നിങ്ങൾക്കറിയാത്ത ഒന്നുണ്ട്, നിങ്ങൾക്കറിയാത്ത ഒന്നുണ്ട്. തിരിച്ചറിവ് എന്നുള്ളത് നിങ്ങൾക്കറിയാത്തതാണ്. ആ തിരിച്ചറിവാണ് ബഹുമാന്യനായ സ്വാമിജി തരുന്നത്. ഓരോ ആത്മീയാചാര്യന്മാരും മതനേതാക്കന്മാരും ലോകത്ത് കൊടുക്കുന്നത് തിരിച്ചറിവാണ്. ആരാണ് എന്റെ പിതാവ്, ആരാണ് എന്റെ മാതാവ്, ആരാണ് എന്റെ കൂടപ്പിറപ്പ്, ആരാണ് എന്റെ അയൽവാസി, ആരാണ് എന്റെ സമൂഹം, ആരാണ് എന്നെ വിധേയരാക്കപ്പെട്ടവർ എന്നുള്ള തിരിച്ചറിവ്, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും തിരിച്ചറിവ്. അമ്മയെ തിരിച്ചറിയണം. അമ്മയെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അമ്മ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അമ്മയോടുള്ള കടമയും കടപ്പാടും മനസ്സിലാവുകയുള്ളൂ. അമ്മയെ എങ്ങനെ ആദരിക്കണം, അച്ഛനെ എങ്ങനെ ആദരിക്കണം, കുടുംബത്തെ എങ്ങനെ പരിഗണിക്കണം. ഈ തിരിച്ചറിവാണ് സ്വാമിജിയുടെ പ്രഭാഷണങ്ങളിൽ നിന്നും ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരുന്നത്. മനുഷ്യന്റെ മനസ്സുകളിൽ ആപതിച്ചിരിക്കുന്ന ഹൃദയത്തിന്റെ ഉച്ചനീചത്വങ്ങളെ ഉച്ചാടനം ചെയ്യുന്ന പ്രസംഗ വൈഭവങ്ങളും മാറ്റത്തിന്റെ ഓളങ്ങളുമാണ് സ്വാമിജിയുടെ പ്രഭാഷണങ്ങളിൽ ഞാൻ പലപ്പോഴും കേൾക്കുന്നത്. ഈ തിരിച്ചറിവാണ് മഹാനായ ശ്രീ ശങ്കരാചാര്യനുണ്ടായിരിക്കുന്നത്. ഈ തിരിച്ചറിവിന്റെ സന്ദേശം കൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ ലോകത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ തിരിച്ചറിവാണ് നമുക്ക് മുന്നേ നടന്നുപോയിരിക്കുന്ന ആത്മീയാചാര്യന്മാർക്ക് ഉണ്ടായിരിക്കുന്നത്. മഹാനായ ശ്രീ ശങ്കരാചാര്യൻ ആരായിരുന്നു? ശ്രീ ശങ്കരാചാര്യൻ ഭാരതത്തിന്റെ അഭിമാനമായ ശ്രീ ശങ്കരാചാര്യൻ ആത്മീയതയുടെ ഉത്തുംഗ സോപാനങ്ങളിൽ വിരാജിക്കുമ്പോൾ തന്നെ ആത്മബന്ധത്തിന്റെയും കടമയുടെയും കടപ്പാടിന്റെയും കൃത്യമായിട്ടുള്ള പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി വളരെ കണിശമായിട്ട് തന്റെ ജീവിതത്തെ മാറ്റി തന്റെ ജീവിതത്തെ നിയന്ത്രിച്ചിരിക്കുന്ന വ്യക്തിയാണ് ശങ്കരാചാര്യൻ. ശങ്കരാചാര്യന്റെ പ്രിയപ്പെട്ട അമ്മ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അമ്മ ആര്യാംബ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കാണാൻ ആഗ്രഹിച്ചു. ആ കാണണമെന്നുള്ള വികാരം മഹാനായ ശങ്കരാചാര്യന്റെ മനസ്സിൽ വലിയ ഓളങ്ങൾ ഉണ്ടാക്കി.
ആ ആത്മബന്ധത്തിന്റെ ഊഷ്മളമായ സ്നേഹത്തിന്റെ വൈകാരികത മഹാനായ ശങ്കരാചാര്യന്റെ മനസ്സുകളിലേക്ക് ഓളം പോലെ അടിച്ചു. ശങ്കരാചാര്യൻ രോഗശയ്യയിൽ കിടക്കുന്ന ആര്യാംബ എന്ന് പറയുന്ന തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ മുന്നിലേക്ക് ഓടിയെത്തി. അമ്മയെ കണ്ടു, ചേർത്ത് പിടിച്ചു, ആ അമ്മയുടെ കവിൾത്തടത്തിൽ മുത്തമിട്ട് കൊടുത്തു. അമ്മ ആര്യാംബ ശങ്കരാചാര്യന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, മോനെ, നിന്നെ ഞാൻ പത്ത് മാസക്കാലത്തോളം ഗർഭപാത്രത്തിൽ ചുമന്നു, നിന്നെ നൊന്ത് പ്രസവിച്ചു, നിന്നെ ഞാൻ വളർത്തി. നീ എനിക്ക് പകരമായിട്ട് എന്താ തരുന്നത് മോനെ? പകരമായിട്ട് നിനക്ക് എന്ത് തരാൻ പറ്റും? മഹാനായ ശ്രീ ശങ്കരാചാര്യൻ അമ്മ ആര്യാംബയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, അമ്മേ, നൈരുജ്യം തനുശോഷണം മലമയി ശയ്യാച്ച സംവത്സരി. എന്റെ പ്രിയപ്പെട്ട അമ്മേ, അമ്മ ഒരുപാട് കാലം എനിക്ക് വേണ്ടി പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നെ ഗർഭപാത്രത്തിൽ ചുമന്നിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഭക്ഷണത്തോട് രുചി കുറഞ്ഞതിന്റെ പേരിൽ അമ്മ ആ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ കാലം എന്റെ മലവും മൂത്രവും ശയ്യാക്കി അമ്മ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്. അമ്മേ, അമ്മയെ ഒരിക്കലും എന്റെ മനസ്സുകളിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. പക്ഷേ ഇത് കേട്ടപ്പോൾ ആര്യാംബയുടെ കണ്ണു നിറഞ്ഞുപോയി എന്നാണ് ചരിത്രം പറയുന്നത്. ആര്യാംബയുടെ കണ്ണു നിറഞ്ഞുപോയി. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇത്രയും വലിയ വിജ്ഞാനത്തിന്റെ ഏഴ് ലോകവും കീഴടക്കിയിരിക്കുന്ന മഹാനായ ശ്രീ ശങ്കരാചാര്യൻ ഈ ഒരവസ്ഥയിലും അമ്മ എന്ന് പറയുന്ന എന്നെ ഓർക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ആര്യാംബയുടെ കണ്ണിൽ നിന്നും സ്നേഹത്തിന്റെ അശ്രുബിന്ദുക്കൾ ഉറ്റിയുറ്റി വീഴാൻ തുടങ്ങിയപ്പോൾ ശ്രീ ശങ്കരാചാര്യൻ അമ്മയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, മോ അമ്മയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, നമസ്തേ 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 ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഗിവേശം, മുഖേ ചന്ദ്രഹാസം നഖേ ചന്ദ്രഭാസം കരേചാരു ചക്രം സുരേഷാഭിവന്ദ്യം ഭുജംഗേശയാനം ഭജേ പത്മനാഭം ഹരേരണ്യ ദൈവം നമന്യേ നമന്യേ ഹരേരണ്യ ദൈവം നമന്യേ നമന്യേ ഹരേരണ്യ ദൈവം നമന്യേ നമന്യേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ആര്യാംബ തന്റെ മടിയിൽ കിടന്നുകൊണ്ട് ആത്മസംതൃപ്തിയോടെ കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ വിജ്ഞാനത്തിന്റെ ഏഴ് ലോകവും കീഴടക്കി ലോക പ്രശസ്തമായിട്ട് പോലും ഒരു നിമിഷം പോലും തന്റെ പ്രിയപ്പെട്ട അമ്മയെ വേദനിപ്പിച്ചില്ല.
എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരോട് പറയുന്നു, എന്റെ കൊച്ചനുജത്തിമാരോട് പറയുന്നു, ആ അറിവ്, ആ തിരിച്ചറിവാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, നാം എല്ലാവരും ഒന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസങ്ങൾ, ഓരോരുത്തരുടെയും ബോധ്യങ്ങളാണ്. പക്ഷേ ഒരു മതങ്ങളും വെറുപ്പ് പഠിപ്പിക്കുന്നില്ല, ഒരു മതങ്ങളും വിദ്വേഷം പഠിപ്പിക്കുന്നില്ല, ഒരു മതങ്ങളും വേറിട്ട് സംഘ-, സംഘർഷത്തിലേർപ്പെടാൻ വേണ്ടി പഠിപ്പിക്കുന്നില്ല. ഖുർആൻ പറയുന്നു, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെല്ലാം ഒരു സ്ത്രീയുടെയും ഒരു പുരുഷന്റെയും കുട്ടികളാണ്. വജഅൽനാകും ശുഊബൻ വ ഖബായിലൻ ലിതആറഫു, നിങ്ങളെ ഓരോ വിഭാഗങ്ങളായിട്ടും ഗോത്രങ്ങളായിട്ടും തിരിച്ചിരിക്കുന്നത് ലിതആറഫു, നിങ്ങളെ പരസ്പരം തിരിച്ചറിയാനാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ദൈവത്തിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമൻ ഭക്തിയുള്ളവനാണ്. വേദങ്ങൾ പഠിപ്പിക്കുന്നത് മാതാമേ മാതാമേ പാർവതി ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവാ മാനവ സർവേ സ്വദേശാ ഭുവനത്രയം. നമ്മുടെ എല്ലാം മാതാവ്, നമ്മുടെ എല്ലാം പിതാവ്, വിശുദ്ധിയുടെ ലോകത്തേക്ക് മഹാനായ വിഷ്ണുവിനെയും പാർവതിയെയും ഉയർത്തിക്കൊണ്ട് ഈ ലോകത്തുള്ള ഭക്തരായി ജീവിക്കുന്നവരെല്ലാം ഈ ലോകത്തിന്റെ മക്കളാണെന്നുള്ള ആ സ്വർഗീയ ഭൂമിയിലാണ് ഈ മനുഷ്യരെല്ലാം ജീവിക്കുന്നത് എന്നുള്ള സുന്ദരമായിട്ടുള്ള സന്ദേശം ഞാൻ പറയുന്നു. തിരിച്ചറിവുകളിലേക്ക് നാം വരണം. നേരത്തെ പ്രിയപ്പെട്ട എന്റെ സഹോദരി നമ്മുടെ സുനിത ബാലകൃഷ്ണൻ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചു, ഞാൻ അതിൻ്റെ ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. ശ്ലോകങ്ങളിൽ മാത്രമല്ല നാം ഒതുങ്ങി നിൽക്കേണ്ടത്, ആഴമായ പഠനങ്ങളിലേക്ക് വരണം, വായിക്കണം. രാമായണവും ഭഗവത്ഗീതയും ശിവപുരാണവും കൽക്കിപുരാണവും ബ്രഹ്മസൂത്ര ശങ്കരഭാഷ്യവും ബ്രഹ്മോപനിഷത്തും ശ്രീഭോപനിഷത്തും ഹഠോപനിഷത്തും സാമവേദവും അഥർവവേദവും ഋഗ്വേദവും യജുർവേദവും വിഷ്ണുപുരാണവും ശിവപുരാണവും കൽക്കിപുരാണവും ബ്രഹ്മസൂത്ര ശങ്കരഭാഷ്യവും ബ്രഹ്മോപനിഷത്തും ശ്രീഭോപനിഷത്തും കഠോപനിഷത്തും ഒക്കെ വായിക്കണം. അതിന്റെ സത്തകൾ ഉൾക്കൊള്ളണം. നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിവിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ മാറ്റത്തിന്റെ മാറ്റൊലി മുഴക്കണം. വേദങ്ങൾ പ്രകാശത്തിന്റെ ഗോപുരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വേദങ്ങൾ സ്നേഹത്തിന്റെ ജാജ്വല്യമാന പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭയാണ് പ്രസരിപ്പിക്കുന്നത്. വേദങ്ങൾ സ്നേഹത്തിന്റെ അനന്തമായ ലോകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഉപനിഷത്തുകളും പുരാണങ്ങളും സ്മൃതികളും കൃതികളും ഇതിഹാസങ്ങളുമെല്ലാം മനുഷ്യന് നന്മയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറയുമ്പോഴാണ് ഭൗതികത കീഴടക്കാനുള്ള നമ്മുടെ ഓട്ടത്തിനിടയിൽ ആത്മീയമായിട്ടുള്ള അറിവുകളെയും വിജ്ഞാനങ്ങളെയും നാം മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ദുരവസ്ഥയിലേക്ക് തിരിച്ചറിയാതെ നാം ജീവിക്കണം.
ജീവിക്കേണ്ടതുപോലെ നാം ജീവിക്കണം. നാം ജീവിപ്പിക്കണം നമ്മുടെ മക്കളെ, ജീവിപ്പിക്കേണ്ടതുപോലെ ജീവിപ്പിക്കണം. അതിന് ആത്മീയമായിട്ടുള്ള അറിവ് അനിവാര്യമാണ്. ആ വിജ്ഞാനത്തിന്റെ വിരുന്നാണ് ശ്രീ സോമേശ്വരി ക്ഷേത്രത്തിന്റെ സേവകന്മാർ ഒരുക്കിയിരിക്കുന്നത്. അതിന് നായകത്വം വഹിക്കാനാണ് സ്വാമിജി ഇവിടെ വന്നിരിക്കുന്നത്. ഏഴ് ദിവസങ്ങൾ ധന്യമാക്കാൻ ഈശ്വരൻ നിങ്ങൾക്ക് തുണയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.